നമസ്കാരം, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Chandanakampara പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് കേട്ടോ. നിങ്ങൾക്കൊരു ഇവിടുത്തെ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ ഇപ്പം നിപ്പയും മറ്റ് രോഗങ്ങളെല്ലാം ഇങ്ങനെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആളുകളൊക്കെ നിരവധി ആളുകളൊക്കെ ഇങ്ങനെ മരിക്കുന്നുണ്ട്, അവർക്ക് ഒത്തിരി പേർക്ക് പിടിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഈ ഒരു ഗവൺമെൻറ് ആശുപത്രി ഉണ്ടല്ലോ, ഇവിടെ ചെറിയൊരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ്, നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഈ പ്രാഥമിക ആരോഗ്യത്തിൻ്റെ ചുറ്റുവട്ടത്ത് ഒരു ഭയങ്കര ശല്യം, ഇവിടെ നാട്ടുകാർക്ക് മൊത്തം ശല്യമായിക്കൊണ്ട് കടവാവലുകളുടെ കളിയാണ്. ആ കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട്, ഇതാ ഈ കാണുന്നതാണ് ആശുപത്രി കെട്ടിടം. നിങ്ങൾക്ക് മിക്കവാറും കടവാവലിൻ്റെ കരച്ചിൽ കേൾക്കാൻ പറ്റുമായിരിക്കും അല്ലേ? അപ്പം അങ്ങോട്ടേക്ക് കയറിപ്പോകാനുള്ള വഴി ഇച്ചിരി പ്രയാസമാണ്. അപ്പം ഞാനിപ്പം ഈ കാട്ടിക്കൂടെ വേണം നമ്മൾ കയറി പോകാൻ മുകളിലോട്ട്. എങ്ങനെയെങ്കിലും കയറി പോവാ. അപ്പോൾ നിങ്ങളെ കാഴ്ച ഞാൻ കാണിച്ചു തരാം. എൻ്റെ അമ്മ, നമുക്ക് ഇതിലെ അങ്ങ് കയറിപ്പോയാൽ ആ സ്ഥലത്തെത്താൻ സാധിക്കും. അതുകൊണ്ട് ആ കാണുന്ന അവിടെ കാണുന്ന മരത്തിലാണ് മൊത്തം ഇവർ വർഷങ്ങളായിട്ട് താമസിക്കുന്ന. ഇതുണ്ടോ അതിൻ്റെ കാർച്ചയും ബഹളം കേൾക്കാമല്ലോ അല്ലേ നന്നായിട്ട്. ഈ പ്രദേശത്തുണ്ടല്ലോ അതുപോലെ ഭയങ്കര കാടാ. അതുണ്ടോ ഈ ഭാഗത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി റിസ്ക്കാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ പ്രദേശം മൊത്തം കടവാവലുകളുടെ കൂട്ടമാണ് ഇവിടെ മൊത്തം. ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണാം, നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് നോക്ക്, ഇത് കണ്ടോ ഈ തൂങ്ങിക്കിടക്കുന്ന മൊത്തം കടവാവലുകളാണ് കണ്ടോ. ഇത് പകല് മുഴുവൻ ഇവിടെ ഉണ്ടാവും, ഭയങ്കര കാർച്ചയും ബഹളവും. പിന്നെ രാത്രിയാകുമ്പോൾ ഇവരുടെ സഞ്ചാരമാണ്, എല്ലാ ഭാഗത്തോടും വരും. ഇത് ശരിക്കും ഇവിടെയുള്ള നാട്ടുകാർക്കും ഇവിടെ വരുന്ന രോഗികൾക്കും ഈ ഇവിടെയുള്ള ഈ ആളുകൾക്കെല്ലാം ഭയങ്കര രോഗങ്ങൾ പരത്താനുള്ള വളരെ സാധ്യത കൂടുതലാണ്. ഇതുണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതെങ്ങനെ ഇവിടുന്ന് ഇവരെ ഓടിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങളറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ആളുകൾക്കെല്ലാം ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ആളുകളൊക്കെ ഒത്തിരി പ്രാവശ്യമായിട്ട് എന്നോട് മാസങ്ങളായിട്ട് എന്നോട് ആവശ്യപ്പെടുന്നതാണ്, ഇതിൻ്റെ വീഡിയോ ചെയ്ത ആളുകളെ ഒന്ന് അറിയിക്കാവോ, ഇവിടെ അടുത്ത പരിസരത്ത് താമസിക്കുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പം നമ്മുടെ കൂട്ടത്തിൽ ഈ ഇതിൻ്റെ പരിസരത്തുള്ള ഒരു ചേട്ടായിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ചേട്ടാടി നോക്കി ഇതിൻ്റെ അനുഭവം എന്താണെന്നൊന്ന് ചോദിച്ചു നോക്കാം.
ഒരു രക്ഷയില്ല ഇതിനെ കൊണ്ട്.
അത്
എപ്പോഴും രാത്രിയിലും പകലും എപ്പോഴും കാർച്ചയാണ്. രാത്രിയിൽ ഇത് തള്ളകളെല്ലാം പോകും, കുഞ്ഞുങ്ങൾ കിടന്ന് കാറിക്കൊണ്ടിരിക്കുക.
ആഹാ, അപ്പം കുഞ്ഞുങ്ങൾ പോവുകയല്ല.
കുഞ്ഞുങ്ങൾ കാറിയിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ല, കുഞ്ഞുങ്ങൾ പോകില്ല. അത് ഇവിടെ നിന്ന് ഇവിടെ കിടന്ന് കാർച്ചയാണ്, ഭയങ്കര ശല്യമാണ്. ആ ഒരു കുറച്ച് നാളേ ഉള്ളൂ.
ഇത് എത്ര കാലം ഇതിങ്ങനെ തുടങ്ങിയിട്ട്?
നേരത്തെ അപ്പുറത്തെ പറമ്പിലായിരുന്നു, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ്. ഇപ്പം വേനൽക്ക് കുറവാണ്, മഴക്കാലത്ത് കൂടുതലാണ്.
ഓ, ഇത് ഭയങ്കര ഇറിറ്റേഷനാ അല്ലേ?
ആ ഭയങ്കര കാർച്ചയാണ്, ഒരു രക്ഷയില്ല. ഇടയ്ക്ക് തലവേദനയൊക്കെ വരും ഇടയ്ക്ക്.
ആ, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളോ അങ്ങനെ സംഭവം അങ്ങനെ എന്തെങ്കിലും പേടിയുണ്ടോ?
അല്ല, ചിലപ്പം ബാലൻസ് പോയിരിക്കുന്നതാണെങ്കിൽ ഈ ശബ്ദം കേൾക്കാൻ പറ്റില്ല.
അതെല്ലേ. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം നിങ്ങൾക്ക് നിപ്പ അങ്ങനെ സംഭവങ്ങളൊക്കെ പടർന്നുകൊണ്ടിരിക്കുകയല്ലേ മൊത്തം കേരളത്തിൽ മൊത്തം. അപ്പം നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും പേടിയുണ്ടോ ഇതിനെ കൊണ്ട്?
നിപ്പയുടെ ഒന്ന് അത് അവരോട് പറഞ്ഞു, പഞ്ചായത്ത് മെമ്പറിനോടൊക്കെ പറഞ്ഞു, പ്രസിഡന്റിനോടൊക്കെ പറഞ്ഞു.
ആ
പ്രസിഡന്റ് ഒരു പ്രാവശ്യം വന്ന് ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് പോയി.
ആ
ആ അത് ഞാൻ അങ്ങ് അപേക്ഷ കൊടുക്കാം, അത് ശരിയാകും, അതെല്ലാം മാറ്റി തരാമെന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്.
ആ അതെല്ലേ.
ഇതിലായിട്ടൊരു പ്രതിഫലമില്ല.
ഇതിനൊക്കെ ഞാൻ കൂടുതൽ അപ്പുറ ഭാഗത്തുണ്ട്.
അപ്പുറത്തേക്കാ ഇതൊരു പത്ത് മുപ്പത് ഇരു പത്തിരുപത്തഞ്ച് മരത്തേലല്ല,
ഓ, ഇവിടെ മൊത്തം ഉണ്ടല്ലേ?
ആശുപത്രി പറമ്പിലെ മുഴുവൻ മുക്കാലും ഉണ്ട്. മുമ്പശത്തേക്കില്ല.
ഇതന്നെ ഈ ആശുപത്രി പറമ്പിൽ തന്നെ വന്ന് കൂടിയത് എന്താ കാരണം?
ഇത് നല്ല സുഖമല്ലേ, നല്ല തണുപ്പല്ലേ, ഇരുപുള്ളല്ലേ, ഇരുപുള്ളിന് നല്ല തണുപ്പല്ലേ.
ആ ഹാ ഹാ ആ ഹാ ഹാ അതുകൊണ്ട് വന്നല്ലേ?
അത് കഴിയുമ്പോൾ ഈ പ്ലാവേലൊക്കെ വന്ന് കയറും. ഈ പ്ലാവേലൊക്കെ ഇഷ്ടം പോലെ ചക്ക ഉണ്ടായിരുന്നു, ആരും ചക്ക പറിച്ച് തിന്നില്ല.
ആ ഹാ, കാരണം ഇവർ കാരണം ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയല്ല.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെപ്പ് എൻ്റെ വന്നു കഴിഞ്ഞാൽ നമ്മൾ തൂങ്ങണ്ടേ, അവൻ്റെ പരിപാടി നിന്നില്ല. അതാ ഇരുപിള്ളയിലേക്ക് നോക്കിയേ, അതിൻ്റെ മണ്ടയിലേക്ക്.
ആ ഹാ,
അത് കാണണമെങ്കിൽ ഇവിടെ നിങ്ങൾ ആ മാന്തോടി പോയി നിങ്ങോട്ട് നോക്കിയാൽ ഇവിടെ ഇവിടെ മുഴുവൻ കാണാം.
Okay okay. ഓ എൻ്റെ ദൈവമേ, എന്തൂരമാണോ ഈ സംഭവം ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാനൊന്നും പറ്റില്ല.
ഇവിടെ
ഇത് ആരുടെ സ്ഥലം? ആരുടെ ഇത്?
ഗവൺമെൻറ് ആശുപത്രി
ഗവൺമെൻറ് സ്ഥലമാ.
അത് അവിടം വരെ ഉണ്ട്. അത് അവിടെ അവിടെ മതിലുണ്ട്.
ദൈവമേ, ഇത് ഗവൺമെൻറ്റിൻ്റെ പറമ്പ് മൊത്തം ഇവർ കൂടി കൂട് കൂടിയേക്കും കേട്ടോ. ഇവിടെ പ്രദേശം മൊത്തം ഉണ്ട്.
അതാ അതാ ഗവൺമെൻറ്റിൻ്റെ മതിൽക്കെട്ട്, അതിൻ്റെ ഉള്ളിലാണ് സംഭവം.
ആ ഹാ ഹാ, അതെ, ഈ പ്രദേശം മൊത്തം ഉണ്ടല്ലോ.
ആ ആ പാ ഓ ഒരു രക്ഷയില്ല.
ഓ, എന്നെ ഒച്ചയാ, തല പെരുത്തു പോന്നു
വേറെ എവിടെയെങ്കിലും കുറച്ച് ദിവസം പോയി നിന്നിട്ട് തിരിച്ചു വരുവാണെങ്കിൽ കിടന്നുറങ്ങാൻ പറ്റില്ല. അത് ചോദിച്ചാൽ ഇതിൻ്റെ ശബ്ദം നമ്മൾ ഉൾക്കൊള്ളുന്നില്ലല്ലോ.
പറ്റിയല്ലേ? ഓ എൻ്റെ അമ്മ, എന്തൊരു ശബ്ദമാണ് എൻ്റെ ദൈവമേ.
ഇതൊന്ന് മാറ്റിക്കെട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ഈ ക്യാമറയിൽ എന്തുമാത്രം ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് അറിയത്തില്ല. അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആകുന്ന ശബ്ദമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പൊ ഈ വാവലുകൾ ഇവിടെ ഉള്ളത് കൊണ്ടുണ്ടല്ലോ, ഈ ചേട്ടന്മാരുടെ ഈ അയൽവാസികളുടെയൊക്കെ പറമ്പിൽ എന്തെങ്കിലും കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പഴങ്ങളും അങ്ങനെ സംഭവങ്ങൾ എന്തൊക്കെ കൃഷി ചെയ്താലും ഒന്നും എടുത്ത് തിന്നാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ പേരക്ക കാര്യങ്ങൾ, പഴങ്ങ, മാങ്ങ, ചക്കപ്പഴം എല്ലാം ഉണ്ട്, പക്ഷേ ഇതൊന്നും തിന്നാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഞാനിവിടെ ഇവിടുത്തെ ജീവനക്കാരുമായിട്ട്, ഇവിടുത്തെ ഡോക്ടേഴ്സ്, ഇവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ, നേഴ്സുമാരോടൊക്കെ സംസാരിച്ചു. അവർക്കൊക്കെ ബൈറ്റ് തരാൻ ശരിക്കും പറഞ്ഞാൽ പേടിയാണ്. കാരണം അവർക്ക് എന്തെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റ് പരമായിട്ട് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ള പേടി കാരണമാണ്. പക്ഷെ അവരെല്ലാം പറയുന്നത് ഈ വാവല് കാരണം അവർക്ക് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ഒച്ചപ്പാടും ബഹളവും. പിന്നെ ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിലിവിടെ രോഗങ്ങളൊന്നും പരത്തിയിട്ടില്ല, നിപ്പ പോലുള്ള രോഗങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് അവർ കുറച്ച് സേഫ് സോണിൽ ഇരിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലൊരു ഒരു എന്തെങ്കിലും ഒരു ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കിയാലും, ഉദാഹരണത്തിനൊരു ഫ്രൂട്ട്സോ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ പോലും അതൊന്നും കഴിക്കാൻ പറ്റാത്ത, പിള്ളേർക്ക് പോലും ഒന്നും നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ഇവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ഓൾറെഡി മാസങ്ങൾക്ക് മുമ്പേ നമ്മുടെ ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അറിയിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അവരാരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നേ ഇല്ല.
ഇത് Chandanakampara മാവുന്തോട് ടൗണിനോട് ചേർന്ന് തന്നെയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അവിടെ ശരിക്കും പറഞ്ഞാൽ ഈ മാവുന്തോട് ടൗണിൽ പോലും ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ഹായ്, എന്തുണ്ട് വിശേഷങ്ങൾ?
ഹായ്, നല്ലത് തന്നെ.
അതെയാ, ഇപ്പം നിങ്ങളുടെ നാട്ടിലെ നമ്മൾ ഈ ഈ കടവാവലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം നിങ്ങളോട് ചോദിക്കാൻ വേണ്ടി വന്നാ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വന്നാ.
ആ ആ ആ ഇതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ നമുക്ക്.
അതെയാ,
ആ രണ്ട് വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
അതെല്ലേ,
ആ ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് ഉറങ്ങാൻ, സ്മെല്ല് കൊണ്ട് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. പകലാണ് ഭയങ്കര കരച്ചിൽ. ഇതിൻ്റെ ഒരു ഭക്ഷണം ഒരു സാധനങ്ങളും പറമ്പിൽ നിന്ന് നമുക്ക് കൊണ്ടുവന്ന് ഭക്ഷണമാക്കി കഴിക്കാൻ പറ്റുന്നില്ല.
ആ അതെല്ലേ.
പേരക്ക, കപ്പളങ്ങ, ചക്ക, മാങ്ങ ഇങ്ങനെയുള്ളതൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഇത് കൊത്തി തിന്നിട്ട് ആ ഇത് ഇത് കടിച്ചിട്ട് കൊത്തിയിട്ട് പോകുന്നതുകൊണ്ട്.
ഓ, ഈ പറമ്പിലുള്ള ഈ സാധനങ്ങൾ കടിക്കുമെന്നുള്ള പേടി കാരണമായിരിക്കും അല്ലേ? ഓ ഓ ഓ
പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ശല്യങ്ങൾ ഭയങ്കരം പേടി. കിണറുകളിലൊക്കെ ഇത് തൂറിയിടുന്നു.
ഓ അപ്പം വെള്ളം കുടിക്കാൻ എല്ലാ വിഷയമാണ്.
വെള്ളം കുടിക്കാനെല്ലാം വിഷമങ്ങളാണ് ഇവിടെ.
ആ
ഇങ്ങനെയൊക്കെയാണുള്ളത്. മാങ്ങയുണ്ട്, കപ്പളങ്ങയുണ്ട്, ഇതെല്ലാം കഴിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇതുങ്ങൾ കൊത്തിയിട്ട് വിഷങ്ങൾ വല്ലതും ആവും, അസുഖങ്ങൾ വരുമോ എന്നുള്ള പേടിയുണ്ട്.
രാത്രി നിറച്ചും ഇതിൻ്റെ മുകളിലാ,
ഇങ്ങനെയൊക്കെയാണുള്ളത്. രാത്രിയാകുമ്പോൾ എല്ലാം ഇവിടെ വരും.
ആ ഞാൻ ഉമ്മ
പിന്നെ സുഖമില്ലാത്ത ഉമ്മയാണ് വീട്ടിലുള്ളത്.
അതെയാ, ഇവിടെ സുഖമില്ലാത്ത ഉമ്മയുണ്ട്. ഉമ്മ ഉമ്മ എന്തോ പറയുന്നുണ്ട് നമ്മളോട്. എന്താ ഉമ്മ പറഞ്ഞേ?
രാത്രി നിറച്ചും ഇതിൻ്റെ മുകളിലാ പാവല്.
അതെയല്ലേ?
ആ നേരം വെളുക്കുമ്പോൾ പേര കൊത്തി കൊത്തിയിട്ടിട്ട് വാച്ചാടല് പണി.
അയ്യോ, ഓഹോ ഹോ,
പേര തേച്ചിത്. ആ കരണ്ടിലും കൊത്തി, കരണ്ടിൽ ഒരു പത്ത് ഇരുപത്തഞ്ചോ അമ്പതുണ്ട് കരണ്ടിൽ വെള്ളത്തിൽ പാവല് കൊത്തിയിട്ടിട്ട് നിറന്നിട്ട് അകെല്ലാം പറക്കി ചാടിയിട്ടാന്ന് വല ഇട്ടിട്ടിപ്പോൾ എപ്പോഴും കരണ്ടിൽ
ദൈവമേ. ഓക്കെ ഓക്കെ ഓക്കെ,
ഭയങ്കര ഇതും തന്നെ. പിന്നെ തേച്ച് വന്ന് തൂങ്ങി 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 നിൽക്കൂ ഒരു മണോ അവിടെ കണ്ടില്ല മരത്തിൻ്റെ മുകളിൽ.
കണ്ട് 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 കണ്ട്.
ആ എല്ലാം അടുക്കള വശത്ത് തന്നെ ഞങ്ങളെ.
ഓക്കെ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവർ പറയുന്നുണ്ടെന്നറിയോ, ഇതുണ്ട് ഈ കപ്പളങ്ങ പഴമൊക്കെ ഇവിടെ ഉണ്ട്, കപ്പളങ്ങയെല്ലാം ഉണ്ട് കണ്ടോ, ഇഷ്ടം പോലെ കപ്പളങ്ങ ഉണ്ട്, പേരൊക്കെയുണ്ട്, ഇതെല്ലാം ഇവിടെ നിൽക്കുകയാണ് ഇവിടെ മുറ്റത്ത്.
ചക്ക, മാങ്ങ ചക്ക മാങ്ങ എല്ലാം
ഇതൊന്നും ഒരു മഴയൊക്കെ എടുത്തിട്ട് കറി വെക്കാൻ പോലും പറ്റുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്.
ടൗണാണ് ടൗണാണ്. ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് ഇതിനെ ഇവിടുന്ന് മാറ്റിത്തരുക. അതിന് ആ മരങ്ങൾ മുറിച്ച് മാറ്റുമോ എന്തോ ചെയ്തിട്ട് ഇതിനെ മാറ്റുക.
ഏ നമ്മളെ പറമ്പിലുള്ള മരങ്ങളെല്ലാം ഇതിൻ്റെ ശല്യം കൊണ്ട് ഞങ്ങൾ പറമ്പിലുള്ള മരങ്ങളെല്ലാം മുറിച്ച് ഒഴിവാക്കി.
അതെ അല്ലേ?
ആ ചക്ക, മാവ്, പ്ലാവ് ഇതെല്ലാം മരങ്ങൾ മൊത്തം നമ്മൾ അരേക്കർ സ്ഥലത്തിൻ്റെ അകത്തുള്ള മരങ്ങൾ മൊത്തം മുറിച്ച് കളഞ്ഞു.
ആ
എന്നിട്ട് അവിടുത്തെ പോയിട്ടില്ല. അതുകൊണ്ട് ഗവൺമെൻറ് ഇതിനൊരു നടപടി എടുത്ത് ശരിക്കാം.
കാരണം അത് ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണെന്ന് അല്ലേ?
ഗവൺമെൻറ് ഗവൺമെൻറ് അതായത് പി എച്ച് സിയുടെ സ്ഥലമാണത്.
പി എച്ച് സിയുടെ. ആ
ആ ഹോസ്പിറ്റലിൻ്റെ സ്ഥലമാണ്.
ഓക്കെ.
അതുകൊണ്ട് ആ മരങ്ങളേറ്റവും മുറിച്ച് ഒഴിവാക്കി തരാൻ വേണ്ടിയിട്ട് അവരെ അതിനെ ഓടിക്കാൻ എന്തെങ്കിലും ചെയ്തു തരിക. ഇതാണ് നമുക്കുള്ള അഭ്യർത്ഥന ഗവൺമെൻറ്.
അപ്പം ഇത് ഈ കാര്യം ഒന്ന് അധികൃതരുടെ അടുത്ത് എത്തുന്നോളം വരെ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ഓക്കെ, മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you.